മുളകൾ, വാസ്തു മുളകളുടെ വാസ്തു പ്രാധാന്യം എന്താണ്? മുളകളെന്ന് പറയുന്നത് നമുക്കറിയാം, ഈ പഴയ തറവാട് വീടുകളൊക്കെ ഉള്ള സ്ഥലത്ത് നമ്മൾ തെക്ക് ഭാഗത്ത്, ചിലപ്പോൾ തെക്ക് പടിഞ്ഞാറോ തെക്ക് കിഴക്ക് ഭാഗത്തൊക്കെ ആയിട്ടായിരിക്കും ഒരു മുളങ്കാടുകൾ പറമ്പിലുണ്ടാക്കി വയ്ക്കുന്ന ഒരവസ്ഥ. പിൽക്കാലത്ത് അത് പാമ്പിനെ ഒരുപാട് കൊണ്ടുവരുന്നു എന്നെല്ലാം പറഞ്ഞ് പലരും വെട്ടിക്കളയാറൊക്കെയുണ്ട്. പക്ഷേ ഇതിന് വളരെ സിഗ്നിഫിക്കൻസ് വാസ്തുവിലുണ്ട്. ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം മുളകളാണ്. മുളകളെന്ന് പറയുന്നത് വളരെ വെൽത്ത് ഫ്ലോ എന്ന രീതിയിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു മനോഹരമായ പ്ലാന്റാണ്. അപ്പോൾ അതിനിപ്പോൾ ഈ ഫെങ്ഷുയും വാസ്തുവും എല്ലാം വളരെ റെക്കഗ്നൈസ് ചെയ്ത് വരുന്ന ഒരു കാര്യമാണ് ഈ മുള വയ്ക്കുന്നത്. വീട്ടിലെ ക്യാഷ് ഫ്ലോ കൂട്ടാനുള്ളൊരു സംഭവമായിട്ടാണ് വയ്ക്കുന്നത്. അപ്പോൾ വീട്ടിനുള്ളിൽ ഞാൻ സാധാരണ പൊതുവെ വീട്ടിനുള്ളിൽ ചെടി വയ്ക്കുന്നതിന് ഒരുപാട് ഞാൻ പ്രൊമോട്ട് ചെയ്യാറില്ല. പക്ഷേ സ്റ്റിൽ ചില കാര്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് വെച്ചിട്ട് നമ്മൾ വീടിനകത്ത് തന്നെ ഒരു സെമി ഓപ്പൺ ഏരിയാസൊക്കെ ഒരുപാടുള്ളത് സ്ഥിതിക്ക് നമുക്ക് അങ്ങനെയുള്ള പ്ലാന്റുകളെ പറ്റിയൊക്കെ ആലോചിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അപ്പോൾ ഈ തെക്ക് കിഴക്ക് ഭാഗത്തായിട്ട് മുള എന്ന് പറയുന്നൊരു പോട്ടിലിപ്പോൾ ചെറിയ മുളകൾ കിട്ടും. അപ്പോൾ അത് നല്ല ചെറിയ മുളകൾ 5ഓ 9ഓ എണ്ണം ഒരുമിച്ചൊരു പോട്ടിലാക്കിയിട്ട് നമ്മൾ വയ്ക്കുന്നത് വെൽത്ത് ഫ്ലോയ്ക്ക് വളരെ നല്ലതാണ്. പക്ഷേ ഇതിൽ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം, ഈ മുള വയ്ക്കുമ്പോൾ ഒരു കാരണവശാലും ഈ ഉണങ്ങിപ്പിടിച്ച് നിൽക്കുന്ന ആരോഗ്യമില്ലാത്ത മുളകൾ ഒരു കാരണവശാലും വയ്ക്കരുത്. വയ്ക്കുമ്പോൾ നല്ല എനർജിയുള്ള അല്ലെങ്കിൽ നല്ല ഭംഗിയുള്ള നല്ല രീതിയിൽ നല്ല ലുക്കുള്ള മുള വയ്ക്കുക. ഒപ്പം തന്നെ മുളയിലൊരു ചെറിയൊരു റെഡ് റിബൺ പോലെ കെട്ടിക്കൊടുത്താൽ കുറച്ചുകൂടെ എഫക്റ്റീവായിട്ട് കാണുന്നുണ്ട്. അപ്പം ഈ മുളകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ചെറിയ പോട്ടിൽ, ചുമ്മാ വെറുതെ വലിയ മുള കൊണ്ട് വയ്ക്കണമെന്നല്ല, ചെറിയൊരു പോട്ടിൽ മതി. അപ്പോൾ ഇത്തരം നമ്മുടെ എനർജി കൂട്ടാനായിട്ട് ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു ടിപ്പുകൾ വളരെ ബെനിഫിഷ്യലാണ്. അതുകൊണ്ടാണ് ഞാനത് ഷെയർ ചെയ്തത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്ന. മറ്റൊരു നല്ല വീഡിയോ നിങ്ങളെത്തുന്നവരെ നന്ദി, നമസ്കാരം.